സഹജീവി സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയാവുകയാണ് ഷൊർണൂർ ടെക്നിക്കൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ. ഷൊർണൂർ കുളപ്പുള്ളി പാതയിൽ ബോധരഹിതനായി കിടന്ന വയോധികനെയാണ് ഇവർ രക്ഷപ്പെടുത്തിയത്. കരുണ വറ്റാത്ത മനസ്സുള്ളവർ ഈ മിടുക്കർ ഈ സ്കൂളിലെ ഹീറോകളാണ്.
ഷൊർണൂർ ടെക്നിക്കൽ ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ്സിലെ പത്ത് വിദ്യാർത്ഥികളാണ് മനുഷ്യ സ്നേഹത്തിന്റെ മാതൃക സൃഷ്ടിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ക്ലാസ് കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു സംസ്ഥാന പാതയിൽ വൃദ്ധൻ ബോധരഹിതനായി വീണുകിടക്കുന്നത് ഇവർ കണ്ടത്. തുടർന്ന് ചീറിപ്പാഞ്ഞു വരുന്ന വാഹനങ്ങൾക്കിടയിൽ നിന്ന് ഇവർ ഇയാളെ റോഡരികിലേക്ക് മാറ്റിക്കിടത്തി. അബോധാവസ്ഥയിലാണ് വയോധികനെന്ന് മനസ്സിലാക്കിയ കുട്ടികളിൽ ഒരാൾ സ്കൂൾ ബാഗ് ഊരി അദ്ദേഹത്തിന്റെ തലയുടെ അടിയിലായിട്ട് വെച്ചു. ഇതിനിടെ സ്കൂളിലെ അധ്യാപകരെയും വിവരം അറിയിച്ചു. ഇതിനിടെ ബോധം വന്ന വൃദ്ധന് കുട്ടികൾ ഭക്ഷണവും വെള്ളവും ഒക്കെ വാങ്ങി നൽകി. ദൈന്യതയൊക്കെ മാറി വൃദ്ധന്റെ മുഖത്ത് പുഞ്ചിരി വിടർന്നു.
ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഞങ്ങൾ ഇവനെ ഒരു കൂട്ടുകാരനെ കാത്തു നിൽക്കുന്ന സമയത്ത് ഒരാൾ നടന്നു പോകണ്ടായിരുന്നു. ഞങ്ങൾ ആളെ ഒരു ഇതായി കൂട്ടിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആളവിടെ വീണത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് എന്തോ തോന്നിയപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ആളെ എടുത്തിട്ട് റോഡിന്റെ സൈഡിൽ, റോഡിലാണ് കിടന്നത്, റോഡിന്റെ സൈഡിലേക്ക് മാറ്റിയിട്ട് തലേണയായിട്ട് ബാഗും വെച്ച് കൊടുത്തു. വെള്ളം വേണം പറഞ്ഞു, വെള്ളം കൊടുത്തു. കഴിഞ്ഞപ്പോൾ സാർമാരെ വിളിക്കാൻ വേണ്ടിയിട്ട് രണ്ടാളെ വിട്ടു. അവർ സാർമാരെ വിളിച്ചു കൊടുത്തു. അങ്ങനെ സാർമാർ വന്നു, ഭക്ഷണം കൊടുത്തു. ആളെ കൂട്ടുകാരൻ്റെ ഒരു അച്ഛൻ ഉണ്ടായിരുന്നു, അവരുടെ അച്ഛൻ്റെ വണ്ടിയിൽ കയറ്റിയിട്ട് ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കി. ആള് ബസ്സിന് കയറി പോയി.
ഈ രക്ഷാപ്രവർത്തനം നടത്തിയപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ തോന്നിയത്?
സന്തോഷം.
അതിലേറ്റവും നമുക്കൊരു അഭിമാനം തോന്നിയ കാര്യം എന്ന് വെച്ചാൽ ഇവര് തന്നെ ആ സ്കൂൾ ബാഗ് തലയിണയായിട്ട് വെച്ചിട്ട് അവരത് കൊടുത്തേക്കാണ്. എന്നിട്ട് അവരെ കുട്ടികളെല്ലാവരും ഇങ്ങനെ നമ്മുടെ ഒരു സ്വന്തം ബന്ധുക്കളെ പോലെ അവരെ ശുശ്രൂഷിച്ചിട്ടിരിക്കുകയാണ്. ഇത് ഭയങ്കര ഒരു അത്രയ്ക്ക് അഭിമാനം തോന്നിയ നിമിഷമാണ്.
തിരികെ പോകാനുള്ള ബസ് കാശ് നൽകിയിട്ടാണ് അപരിചിതനായ ആ വയോധികനെ വിദ്യാർത്ഥികൾ യാത്രയാക്കിയത്. News Malayalam, Palakkad.